ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും ആര്യനും കൂടെ പുറത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. എല്ലാവരോടും പറയാം, ഞങ്ങൾ പോയാൽ തന്നെ ഇവിടുത്തെ പ്രശ്നം ഒരുവിധം ഒഴിയുമെന്ന് പറയുമ്പോൾ ദേവി വന്ന് ചോദിക്കുന്നുണ്ട്, ഓ അത് ശരി, അങ്ങനെ ഒഴിയോ? എങ്കിൽ പിന്നെ അകത്തൊരുത്തനെ കൊണ്ട് കിടത്തിയിരിക്കുന്നില്ലേ, അതിനൊരു തീരുമാനം എടുക്കണ്ടേ? അപ്പോൾ ആര്യം പറയാം, അത് ഞങ്ങളല്ലല്ലോ കാരണക്കാരൻ, അച്ഛൻ കൊണ്ടുവന്നതല്ലേ ചികിത്സിക്കാനായിട്ട്, അച്ഛൻ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങിയിരിക്കും. ഓ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, ഇനി വരുന്നിടത്ത് വരട്ടെ, എന്തായാലും ബാലേട്ടനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവാണ്, പക്ഷേ എനിക്കുള്ള ശിക്ഷ ബാലേട്ടൻ തന്നെ വിധിച്ചോട്ടെ, എന്ത് തന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാതെ ഒളിച്ചു വെച്ച കാര്യമാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ എന്നെ ശിക്ഷിക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഇനി എനിക്കിത് താങ്ങാനാവില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും പറയും, പക്ഷേ ഞാൻ ഇത്രയും കൂട്ടി ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞ് ആര്യനും അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ദേവി എല്ലാവരോടും കൂടെ പറയുക, അതെ നമുക്കൊരു കാര്യം തീരുമാനിക്കാനുണ്ട്, ആര്യനും മിത്രയും ഇവിടുന്ന് ഒരിക്കലും പറഞ്ഞേക്കരുത്, അവരിവിടുന്ന് പോവരുത്, അങ്ങനെ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആര്യനകത്തേക്ക് ചെന്ന് മിത്രയെ വിളിക്കാട്ടോ. മിത്രയെ വിളിക്കുമ്പോൾ മിത്ര അവിടെ കാണുന്നില്ല. മിത്ര ഇതെവിടെ പോയി? ആ കാര്യം ടെൻഷനാവുകയാണ്. അങ്ങനെ ആര്യൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് മീനാക്ഷിയോട് പറയണം, മീനാക്ഷി അടുത്തേ മിത്ര എന്തിയേ, ഇതിനകത്ത് കാണുന്നില്ലല്ലോ, ആ അവിടെയൊക്കെ നോക്കുക, അവിടെ പുറത്തോ അവിടെ എവിടെയും കാണുമല്ലോ മിത്രേ മിത്രേ. പിന്നെ എല്ലാവരും മിത്ര അന്വേഷിക്കാൻ തുടങ്ങിട്ടോ. ഇതിനിടയ്ക്ക് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്, അകത്ത് കിടക്കണമേ, അവൻ ദുഷ്ടൻ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ച് ഞാൻ എന്തായാലും അവനെ ഒന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് അപ്പോഴാണ് മീനാക്ഷി അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. കയറി വന്ന് പതിയെ നോക്കണത് മീനാക്ഷി പേടിച്ച് വിറയ്ക്ക്, അയ്യോ ആകാശേ ഓടിവാ, ആകാശേ ഓടിവാ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ എന്താ മീനാക്ഷി? അതേ ഇങ്ങോട്ട് വന്നേ, ഇതിനകത്ത് കിടക്കണവൻ ആരാന്ന് നോക്കിയേ, നമ്മൾ കൊടൈക്കനാലിൽ പോയപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ, അവനാണോ ഇവൻ? ആ അവനാണ്, അതേ കിടക്കുന്ന കണ്ടില്ലേ, ആഹാ അത് ശരി, ഇവനെ ഇപ്പം ഞാൻ തീർക്കുമെന്നും പറഞ്ഞ് അടിക്കാനായിട്ട് പോവാട്ടോ. അപ്പം മീനാക്ഷി പറയാം, നീ ഒന്നും ചെയ്യണ്ട ആകാശേ, ഇപ്പോൾ അവനൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ബോധമില്ലാണ്ട് കിടക്കുമല്ലേ അവൻ, പക്ഷെ ഇങ്ങോട്ട് വന്നേ, നമുക്കെന്തായാലും ദൈവം അതിനുള്ള ശിക്ഷ കൊടുത്തിട്ടുണ്ട്, ആര്യം തന്നെ അവനെ ഇടിച്ച് ശരിയാക്കി ഇവിടെ കൊണ്ട് വന്നല്ലോ, ഓ പക്ഷേ നീ ഇങ്ങോട്ട് വന്നേ, ഇവനുള്ള ശിക്ഷ ദൈവമൊന്നുമല്ല കൊടുക്കണത്, ഞാൻ തന്നെ കൊടുക്കും എന്ന് പറഞ്ഞ് ആകാശും മീനാക്ഷിയും കൂടെ ചാടിക്കൊണ്ട് ബഹളം വെച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടും കൊണ്ട് ആര്യൻ ഓടി വരുവാട്ടോ. എന്താ എന്താ ഇവിടെ പ്രശ്നം? എടാ നീ കൊണ്ട് ഒരുത്തനെ ഇടിച്ചെന്ന് ശരി ആക്കിയെന്ന് പറഞ്ഞില്ലേ, അവനുള്ള ശിക്ഷ കൊടുക്കാൻ എനിക്കറിയാം, വേറെ ആരുമല്ല ശിക്ഷ വിധിക്കേണ്ടത്, ഞങ്ങളാ. എന്താ എന്താ കാര്യം, നിങ്ങളെന്തിനാ അവനെ ശിക്ഷ വിധിക്കുന്നേ? അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി പറയാ, ആര്യ അന്ന് കൊടൈക്കനാൽ വെച്ചൊരു വിഷയം ഉണ്ടായി ഓർക്കുന്നുണ്ടോ, എന്നെ ഉപദ്രവിക്കുന്ന? അതിവനാണോ? ആ ഇവൻ തന്നെയാ. അത് ശരി, അപ്പോൾ ആള് കൊള്ളാവില്ല, അപ്പോൾ അവൻ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റത്തില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഇവൻ്റെ സ്വഭാവം ഇപ്പം മനസ്സിലായല്ലോ. ഇതെല്ലാം കേട്ടും കൊണ്ട് മിഥുൻ അവിടെ ഇരിക്കുക, മിഥുന് ബോധമൊക്കെ തെളിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം ഇവരിതാരും അറിയണില്ല. എന്തായാലും ഇവനുള്ള പണിഷ്മെൻറ്റ് നമുക്ക് കൊടുത്തേ പറ്റൂ, എന്തായാലും ഇവ ഇപ്പോൾ ബോധം നെറ്റ് കിടക്കുമല്ലേ, നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അവരവിടെ സംസാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ മിത്രയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ബാലനോട് മിത്ര വീണ്ടും പറയാണ്, അങ്ങളെ ദയവ് ചെയ്ത് അപ്പച്ചീനെ വേറെ ആരെയും കുറ്റപ്പെടുത്തരുത്. ഇതിലെല്ലാത്തിലും ഞാനാ കുറ്റക്കാരി, എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി. അതൊന്നും നീ പറയണ്ട മോളെ, ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി. അന്ന് നിങ്ങൾ ഗുരുവായൂർ എത്തി, അന്ന് രാത്രി ഇവിടുന്ന് ചെന്നിട്ട് എന്താ സംഭവിച്ചെന്ന് ബാക്കി കൂടെ പറ. അപ്പോൾ മിത്ര പറയണ്ട, അങ്കിളെ അന്ന് രാത്രി ഞാൻ അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മിഥുനെന്ന് പറഞ്ഞ പിശാച് അവൻ്റെ തനി സ്വഭാവം ഞാൻ അന്ന് കണ്ടു. കാരണം അന്ന് രാത്രി അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവന് ഞാൻ വഴങ്ങിക്കൊടുത്തില്ല എന്നും പറഞ്ഞ് അവിടെ അവൻ പ്രശ്നമുണ്ടാക്കി. വിവാഹം കഴിയാതെ എൻ്റെ ദേഹത്ത് തുടരുതെന്ന് ഞാൻ അവനോട് പറഞ്ഞു. എന്നിട്ടും സമ്മതിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. ഞാൻ ആ സമയത്താണ് അവൻ്റെ ബാഗിനകത്തുള്ള എൻ്റെ സ്വർണ്ണം അത്രയും ഞാൻ കാണുന്നത്. അങ്ങനെ അതിനു വേണ്ടി പിടിവലിയായി. ഞാനും അവനും കൂടെ ആ സ്വർണത്തിന് വേണ്ടിയിട്ട് വഴക്കായി. അങ്ങനെ അവൻ എന്നെ മറിച്ച് അവിടെ തള്ളിയിട്ടിട്ട് ആ സ്വർണം കൊണ്ട് അവൻ കടന്നു കളഞ്ഞു. അവനാണ് സ്വർണം അത്രയും മോഷ്ടിച്ചിട്ട് പോയത്. അപ്പോൾ സ്വർണം ആര്യനല്ലായിരുന്നു എടുത്തത്? അല്ല, ആര്യനല്ല സ്വർണം കൊണ്ടുപോയത്, ഈ മിഥുന. അവനാ കള്ളൻ. അവൻ്റെ തനി സ്വഭാവം ഞാൻ കണ്ടു. എന്നിട്ട് പിറ്റേ ദിവസം ഗുരുവായൂർ വെച്ചിട്ട് ഞങ്ങൾ വേറെ കല്യാണം കഴിച്ചു എന്ന് പറയാട്ടോ. കൊള്ളാം മോളെ, ഇതുവരെയുള്ള കാര്യം ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാര്യം മുഴുവനും പറ. ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്, പറയണം, എനിക്കറിഞ്ഞേ പറ്റൂ. അല്ല, അന്ന് രാത്രി ഞാൻ അവിടുത്തെ ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടി. അവിടെ നന്ദനെന്ന് പറഞ്ഞൊരാൾ ഓടി വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തുക ചെയ്തത്. അങ്ങനെ രക്ഷപ്പെടുത്തുമ്പോഴാണ് ആ സമയത്താണ് അവിടെ ഭജന ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചിയും ഇവരെല്ലാവരും കൂടെ അവിടെ വന്നത്. അവരെ എന്നെ കാണുമായിരുന്നു, കാര്യങ്ങളെല്ലാം അറിയുകയൊക്കെ ചെയ്തു. അപ്പോഴേ എന്നെ ഒരുപാട് ഉപദേശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യമേ പറഞ്ഞതല്ലേ നിന്നോട് അവൻ മോശക്കാരനാണെന്ന് എന്ന് ആര്യം പറയുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് അവിടെ വെച്ച് ഞങ്ങൾ വിവാഹം കഴിഞ്ഞെന്ന് പറയുമ്പോൾ വീണ്ടും ബാലൻ ദേഷ്യപ്പെടും കേട്ടോ. മതി നിർത്ത്, ഇനിയുള്ള കള്ളക്കഥകളൊന്നും എനിക്ക് കേൾക്കണ്ട, സത്യം സത്യം മാത്രം അറിയണം. ഇതിനിടയ്ക്ക് വേറെ എന്തൊക്കെ സംഭവിച്ചു? നിങ്ങൾ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ ഗോമതിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നിങ്ങളുടെ വിവാഹം നിങ്ങൾ തന്നെ നടത്തുന്നതാണോ? അപ്പോൾ ആര്യന് ഇഷ്ടപ്പെട്ടാണോ കല്യാണം കഴിച്ചത്? അല്ല, ആര്യന് ഇഷ്ടമല്ലായിരുന്നു, എനിക്കും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എങ്ങനെ കല്യാണം നടന്നു? ആര് നിർബന്ധിച്ചു? പറ. മീനാക്ഷി സമ്മതിച്ചു? ഇല്ല, മീനാക്ഷി ചേച്ചിക്കും എതിർപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾ മൂന്നുപേരും ഇതിൽ കുറ്റക്കാരല്ല. അങ്ങനെയാണെങ്കിൽ കുറ്റക്കാരി ആരാ? സത്യം പറയാനാ പറഞ്ഞത്. അയ്യോ അങ്കിളെ, ഞാൻ പറയുന്നത് കേട്ടിട്ട് അപ്പച്ചി ഒന്നും ചെയ്യല്ലേ, ഞാൻ കാല് പിടിക്കാം, അപ്പച്ചിയോട് ഒന്നും ദേഷ്യപ്പെടരുത്. അത് ഞാനാ മിത്ര തീരുമാനിക്കുന്നത്, നീ കാര്യം പറ. അല്ല, അന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ നാണക്കേടാവും, സഹോദരങ്ങൾക്കെല്ലാം ഞാൻ കാരണം നാണക്കേടാവൂലേ, പിന്നെ വിവാഹം മുടങ്ങിപ്പോയാൽ എനിക്ക് പിന്നീട് എൻ്റെ ഭാവി എങ്ങനെയാവും എന്നെല്ലാം ഓർത്ത് അപ്പച്ചി നിർബന്ധിച്ച ആര്യനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചത്. ഓ അത് ശരി, അപ്പോൾ അവളാണ് ഇതിൻ്റെ മെയിൻ പ്രതിയല്ലേ? നിങ്ങളെല്ലാവരും നിരപരാധിയാണ്, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത കല്യാണം, ആര്യന് ഇഷ്ടമില്ലാത്ത കല്യാണം, അവൾ നിർബന്ധിച്ച് ചെയ്തത് കൊണ്ട് മാത്രം ഇത് നടന്നു. അയ്യോ അങ്ങനെയല്ല, പക്ഷേ ഇപ്പോൾ പറയാമെന്നത് മനസ്സിലായി. അന്ന് നിനക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിലും ഇപ്പം നിനക്ക് നിങ്ങളുടെ ജീവിതം സന്തോഷമാണെന്ന് അത് പറയാനല്ലേ നീ വന്നെ. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയണ്ട, ഞാനറിയാണ്ട് രഹസ്യമായിട്ട് ഈ വിവാഹം ആര്യന് പോലും ഇഷ്ടമില്ലായിരുന്നിട്ട് പോലും നിർബന്ധിച്ച് വിവാഹമായിട്ട് നടത്തിച്ചതാരാ? ഗോമതി. അപ്പോൾ അവൾ തന്നെയാണ് ഇതിൽ ഒന്നാമത്തെ പ്രതി. അവൾക്ക് ഞാൻ മാപ്പ് തരില്ല, പക്ഷേ നിങ്ങളെല്ലാവരോടും ഞാൻ ക്ഷമിച്ചാലും അവളോട് ഞാൻ ക്ഷമിക്കില്ല. അയ്യോ അങ്ങനെ പറയല്ലേ അങ്കിളെ, പ്ലീസ് ദയവ് ചെയ്ത് അങ്ങനെ പറയല്ലേ, ഞാൻ അങ്കിളിൻ്റെ കാല് പിടിക്കാം. അപ്പച്ചി പാവമാണ്, അപ്പച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ടാണ് അപ്പച്ചി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇല്ല, നീ പറഞ്ഞത് കൊണ്ട് ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കണമെന്നുണ്ടോ? അങ്ങനെയല്ല, പക്ഷേ ഇവിടെ എനിക്ക് രണ്ടുപേരെ വ്യക്തമായി മനസ്സിലാക്കി. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ നിങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണല്ലോ അന്ന് വന്നത്, 2 ദിവസമായിട്ട്, അതെന്തിനാ?
അല്ല, അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരെയും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അപ്പച്ചിയൊക്കെ വന്നത്, പിറ്റേ ദിവസം ഞങ്ങൾ വന്നത്. ഓ, അപ്പോൾ സമർത്ഥമായിട്ട് എന്നെ തെറ്റിദ്ധരിപ്പിച്ചു അല്ലേ? അങ്ങനെയല്ല അങ്കിളെ, ആണ്, എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഗോമതി മിടുക്കിയാണല്ലോ മോളെ, അവൾ എന്തൊക്കെ പ്ലാൻ ചെയ്താ ചെയ്തത്. ജീവിതത്തിൽ ഒന്നും മറയ്ക്കാൻ എനിക്കില്ല, എല്ലാം ഞാൻ അവളോട് സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നു. അവളാണ് എന്റെ ജീവിതം, ലോകം മുഴുവനും. എന്നിട്ടും ഇത്രയും വലിയൊരു രഹസ്യം അവളെ എന്നിൽ നിന്ന് മറച്ചു വെക്കാമെങ്കിൽ അവളെ എത്രത്തോളം ക്രൂഢ ബുദ്ധിയുള്ളവളാണ്. അവളെ ഇനി ഞാൻ വിശ്വസിക്കണോ അല്ലേ? അവളെ ഇനി ഞാൻ അവൾക്ക് ക്ഷമ കൊടുക്കണോ അല്ലേ? നീ എന്താ മോളെ പറയുന്നത്? പക്ഷേ ഞാനൊരു കാര്യം കൂടി നിന്നോട് ചോദിക്കട്ടെ. അപ്പോൾ ആര്യൻ ഈ ഒരു സ്വർണ്ണ കേസിൽ പൂർണ്ണമായിട്ട് നിരപരാധിയാണല്ലേ? അതെ ഞങ്ങളെ, ആര്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ രണ്ടുപേരെ മനസ്സിലാക്കി. ജീവനതുല്യം സ്നേഹിച്ച എന്റെ ഭാര്യയെ, അതുപോലെ പലപ്പോഴും ഞാൻ വെറുക്കപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത എന്റെ മകൻ ആര്യനെ, രണ്ടുപേരെ ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഭാര്യ എന്റെ കൂടെ നിൽക്കേണ്ടവൾ എന്നെ ചതിച്ചു. പക്ഷേ ഞാൻ വിശ്വസിക്കാതെ എന്റെ മകൻ എന്റെ കൂടെ നിന്നു. അതാണ് എത്രയൊക്കെ ഞാൻ അവനെ കള്ളനെന്ന് വിളിച്ചു, എന്തെല്ലാം സ്വർണ്ണക്കള്ളനെന്ന് വിളിച്ചു, എത്ര പേരുടെ മുന്നിൽ വെച്ച് ഞാൻ അവനെ നാണം കെടുത്തി. എന്നിട്ടും ഒരു വാക്ക് അവൻ മോശമായിട്ട് തിരിച്ച് എന്നെ പറയുകയോ നിങ്ങൾക്ക് തന്ന വാക്ക് തെറ്റിക്കുകയോ അവൻ ചെയ്തില്ല. അതാണ് ആര്യൻ. ഇപ്പോഴാണ് ശരിക്കും ഞാൻ ആര്യനെ മനസ്സിലാക്കുന്ന മോളെ. ആര്യൻ എത്ര നല്ലവനായിരുന്നു, തനി തങ്കമായിരുന്നു അവൻ. ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്നൊക്കെ ഇങ്ങനെ ബാലൻ ആര്യനെക്കുറിച്ച് മനസ്സ് തുറന്നങ്ങ് പറയണ കേൾക്കുമ്പോൾ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. ആര്യനെ മനസ്സിലാക്കിയല്ലോ. എന്നിട്ടും പലതവണ പറയണുണ്ട്. പക്ഷേ ഗോമതിക്ക് മാപ്പില്ല മോളെ. ഞാൻ ഒരുപാട് സ്നേഹിച്ച എന്റെ ഗോമതി, അവളെ ഏറ്റവും കൂടുതൽ എന്നെ ചതിച്ചത്, ഇനി അവൾക്ക് മാപ്പേയില്ല എന്ന് പറഞ്ഞ് മിത്രയോട് പറയാട്ടോ. അപ്പോൾ മീനാക്ഷി ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല, മീനാക്ഷിയെ നിർബന്ധിച്ചാണ് ചെയ്തത്. നീയും ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് വേണ്ടി കഴുത്ത് നീട്ടിക്കൊടുത്തതാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ആര്യൻ അവനും ഇഷ്ടമില്ലാത്തൊരു വിവാഹമായിരുന്നു ഇത്. ഇവരെ നിങ്ങളെല്ലാവരും കൂട്ടി യോജിപ്പിച്ച് ഒറ്റപ്പെടുത്തി ഇങ്ങനെ ചെയ്യിപ്പിച്ചത് ഗോമതി മാത്രമാണ്. അപ്പോൾ തെറ്റുകാരി ഗോമതി മാത്രമാണ്, അവളോട് ഞാൻ ക്ഷമിക്കില്ല. പിന്നെ ഈ സ്വർണമെല്ലാം അടിച്ചുകൊണ്ട് പോയ മിഥുൻ, ആ മിഥുനെന്നവനെ പറഞ്ഞുകൂടാ, ദുഷ്ടനായ ആ കള്ളൻ, അവനോട് ഞാൻ പൊറുക്കില്ല, അവനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് ഇത്രയും പറയാട്ടോ ബാലൻ. അങ്ങനെ എത്രയൊക്കെ കാല് പിടിച്ചിട്ടും ബാലൻ അടങ്ങുന്നില്ല. അത്ര പകയോടുകൂടി അവിടെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കാട്ടോ ഗോമതിക്കുള്ള ശിക്ഷ എന്ത് കൊടുക്കണം എന്ന്. ഈ സമയത്ത് മിത്രയെ കാണാനില്ലാഞ്ഞിട്ട് വീട്ടിനകത്തെല്ലാം അന്വേഷിക്കുക, എല്ലാവരും പുറത്തെത്തി നടക്കുന്നു. അയ്യോ ദേവിയും ആനന്ദും ഒക്കെ മിത്രയും മിത്രയെന്ന് പറഞ്ഞ് അന്വേഷണം നടക്കുക. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് രാജശ്രീയും അലോകും കൂടെ ഇറങ്ങി വന്ന് നിന്ന്, ദേ അമ്മേ അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ, മിത്രയെ കാണുന്നില്ലേ, മിത്രയ്ക്ക് ഇതെന്താ പറ്റി, അവിടെ എന്തോ പ്രശ്നമുണ്ട്, നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്നും പറഞ്ഞ് അവർ അവിടെ നിന്ന് അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഗോമതിയാണെങ്കിൽ ആകെ ടെൻഷൻ, പുറത്തിറങ്ങിയിട്ട് നിന്ന് ആലോചിക്കുക, ഈശ്വര ഇനിയിപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞുകൊണ്ടായിരിക്കും ഇവിടെ പല കാര്യങ്ങളും ഞങ്ങളോട് ഇങ്ങനെ പറയും എടുക്കുകയൊക്കെ ചെയ്തത്. ഇനി ബാലേട്ടനോട് മറച്ചു വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇനി എന്ത് വന്നാലും ശരി, ബാലേട്ടൻ ഇനി കൊന്നാലും ശരി തന്നെ, ഇന്ന് വരുമ്പോൾ ഞാനത് പറഞ്ഞിരിക്കും. ഇനി ബാലേട്ടൻ ബാക്കി കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ മിത്ര എങ്ങോട്ടായിരിക്കും പോയിരിക്കുക? ഈശ്വര, ഗുരുവായൂർ നടന്ന സംഭവമായിട്ട് എല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ട് ഇവിടെ ഇത്രയും ദിവസം ഞങ്ങളെ വട്ട് കളിപ്പിക്കുകയായിരുന്നു. ഇനിയും മറച്ചു വെക്കുന്നത് ശരിയല്ല. എത്രയൊക്കെ മക്കളായാലും മരുമക്കളായാലും ഇപ്പോൾ എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഓരോരുത്തരുടെ വായിൽ നിന്ന് ഇനി ബാലേട്ടൻ ഓരോന്നോരോന്നിട്ട് അറിയുന്നതിൽ നല്ലതല്ലേ ഞാനായിട്ട് പറയുന്നത്. അപ്പോൾ അത് ഞാനായിട്ട് തന്നെ പറയുന്നതാവും ഏറ്റവും നല്ലത് എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. അതേസമയം ബാലൻ ഗോമതിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മിത്ര വീണ്ടും അടുത്ത് ചെന്ന് ബാലൻ്റെ കാല് പിടിക്കും പോലെ അപേക്ഷിക്കണം കേട്ടോ. ദയവ് ചെയ്ത് ശിക്ഷ ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങളെ ഏറ്റോളാം. പക്ഷെ അപ്പച്ചി ഇതിൽ പാവമാ, അപ്പച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പച്ചി ഞങ്ങൾക്കൊരു ജീവിതം വേണമെന്നും എൻ്റെ നാണക്കേടിന് വേണ്ടി എൻ്റെ ജീവിതം കൈവിട്ട് പോകുമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് അന്ന് ഇതൊക്കെ പറയാതിരുന്നത്. പിന്നെ അങ്കിളിന് പേടിയുണ്ട്, ഇനി അത് എതിർക്കുവോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ദയവ് ചെയ്ത് ഒന്നും ചെയ്യില്ല. മിത്ര, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് ദേഷ്യപ്പെടും കേട്ടോ. ഇത് കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് നമ്മുടെ മിത്ര. അതാ ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.